നമ്മുടെ പൊന്നാനി ഉപജില്ലാ കലോത്സവം വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ദിവസം മുതൽ അരങ്ങേറിയിരിക്കുകയാണ്. ഈ കലോത്സവം ഇന്ന് വളരെ സജീവമായിട്ട് വലിയ ജനപങ്കാളിത്തമാണ് ഈ കലോത്സവ വേദികളിലെല്ലാം. ആ കലോത്സവം നേരിട്ട് കാണാനായിട്ട് നമ്മുടെ നാട്ടുകാരനും കെപിസിസിയുടെ സെക്രട്ടറിയുമായിട്ടുള്ള പി.ടി. അജയ്‌മോഹൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പഴയകാല കലോത്സവ ഓർമ്മകൾ ഇവിടെ പങ്കുവെക്കുകയാണ്. പറഞ്ഞോളൂ.
ഞാൻ വളരെ ചെറുപ്പം മുതൽക്കേ പഠിച്ചത് രാജഗിരി ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലാണ്, എറണാകുളം. അവിടെ ഞങ്ങൾ സ്കൂൾ തല കോമ്പറ്റീഷനുകളാണ് ഉണ്ടായിരുന്നത്. ആ കോമ്പറ്റീഷനുകളിൽ മിക്കതിലും പങ്കെടുത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുക എന്നുള്ളത് അന്നത്തെ ചെറുപ്രായത്തിൽ ഒരു ആവേശമായിരുന്നു. ഇന്ന് കുട്ടികളുടെ കലാപരിപാടികൾ കാണുമ്പോൾ പഴയകാല ഓർമ്മകളിലേക്ക് തിരിച്ചു പോകും. ഓരോ സ്റ്റേജിലും കുട്ടികൾ മാറ്റുരയ്ക്കുന്നത് അത് കഴിഞ്ഞ കാലത്തേക്ക് വിസ്മരിച്ചുകൊണ്ട് വളരെ അത്ഭുതം തോന്നുകയാണ്. ഇന്നത്തെ കുട്ടികളുടെ കലാവാസന വളരെയധികം സന്തോഷവും തോന്നുക. എൻ്റെ നാട്ടിൽ ഈ 5 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം ഇതൊരു ഉത്സവ പ്രതീതി തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇവിടെ ഇതുപോലെ നല്ല രൂപത്തിൽ ഒരു കലോത്സവം സംഘടിപ്പിച്ചതിന്റെ സംഘാടകരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. 7000 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. അത്ര അവരെ നോക്കാൻ വേണ്ടി അധ്യാപകരെ, ഓരോ മോണിറ്ററിംഗ് കമ്മിറ്റി, ഇവിടെ മീഡിയ കമ്മിറ്റി, എല്ലാ കമ്മിറ്റികളും അവരുടെ പ്രവർത്തനം രാവും പകലും ഇല്ലാതെ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഉറക്കം വിളിച്ച് ഇതിനു വേണ്ടി 5 ദിവസം കഷ്ടപ്പെടുമ്പോൾ ഇത് ഒരാളും മറക്കാൻ ഒരിക്കലും സാധ്യമല്ല. വെളിയങ്കോടിന്റെ ചരിത്രത്തിൽ തന്നെ തങ്കലിപികളിൽ എഴുതേണ്ട ഒരു കലോത്സവമാണ് ഇവിടെ അരങ്ങേറുന്ന. ഇപ്പൊ മൂന്നാം ദിവസമാണ്. ഇനി 2 ദിവസം കൂടി ഇത് വലിയ നല്ല രൂപത്തിൽ പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഇതുപോലെ കലാമത്സരങ്ങളിലെങ്കിലും പങ്കെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ സഹപ്രവർത്തകരെ കലാമത്സരങ്ങളിലേക്ക് പങ്കാളിയാക്കുന്നതിന് വേണ്ടിയുള്ള സഹകരണങ്ങൾ, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ പറയാൻ?
ഞങ്ങളുടെ സ്കൂളിലെ കോമ്പറ്റീഷൻ തന്നെ സ്കൂളില് പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് red house, yellow house, white house, അങ്ങനെ 4-5 ഹൗസുകൾ ഉണ്ടാക്കി അതിലാണ് മത്സരങ്ങൾ ഉണ്ടാവുക. അത് സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ആ വിഭാഗങ്ങളിലായിരുന്നു അന്ന് മത്സരം. അതിൽ ഞാൻ സീനിയർ ആയിരിക്കുമ്പോഴും ജൂനിയർ ആയിരിക്കുമ്പോഴും സബ് ജൂനിയർ ആയിരിക്കുമ്പോഴും എപ്പോഴും എനിക്ക് ഓവറോള്, കാരണം മോണാക്ടിലും മിമിക്രിയിലും അതേപോലെ തന്നെ കഥാപ്രസംഗത്തിലും ഫാൻസി ഡ്രസ്സിലും ഒക്കെ ഞാൻ അതിൽ വലിയ പെർഫോമൻസ് അന്ന് നടത്താൻ എനിക്ക് സാധിച്ചു.
ഈ മോണാക്ട് ഒന്ന് പ്രേക്ഷകർ
മോണാക്ട് ഇപ്പൊ പ്രായം കുറയായില്ലേ, പഴയ കാലത്തെ സിനിമാക്കാരെ ഇപ്പൊക്കെ നമ്മൾ അന്ന് ഇമിറ്റേറ്റ് ചെയ്യുള്ളൂ. ഇന്നിപ്പോ അതിനൊന്നും സാധിക്കാത്തൊരവസ്ഥയാണ്.